ജനഹൃദയങ്ങൾ കീഴടക്കി മോണിക്ക ഒരു AI സ്റ്റോറി. പ്രദർശനത്തിനെത്തിയ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് മോണിക്ക AI സ്റ്റോറി സിനിമയ്ക്ക് ലഭിച്ചത്.
ആടിയും പാടിയും പാടി വേണം കെട്ടിപ്പാടി, താളവും മേളവും കൊട്ടുതാളം കൈകൾ കൊട്ടി ആടിപ്പാടി ചേർന്നാടാം.
ഏറെ വ്യത്യസ്തമായ കഥ പറയുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI സിനിമയായ മോണിക്ക ഒരു AI സ്റ്റോറി തിയേറ്ററുകളിലെല്ലാം തന്നെ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. തലശ്ശേരി ലിബർട്ടിയിൽ മോണിക്ക ഒരു AI സ്റ്റോറി കണ്ടിറങ്ങിയ പ്രേക്ഷകർ നിറഞ്ഞ മനസ്സോടെയാണ് പുറത്തിറങ്ങിയത്. സിനിമ അവസാനിച്ചതോടെ തിയേറ്ററിൽ ഉയർന്ന നിറഞ്ഞ കയ്യടി സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരമായി. കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ തികച്ചും വ്യത്യസ്തമായ പ്രമേയവുമായി പുറത്തിറങ്ങിയ മോണിക്കയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യത സിനിമാ ലോകത്ത് ചർച്ചയായി തുടങ്ങി. മൻസൂർ പള്ളൂർ നിർമ്മിക്കുകയും EM Ashraf സംവിധാനം നിർവഹിക്കുകയും ചെയ്ത സിനിമയിൽ ശ്രീപദ്, അപർണ മൾബറി, ഗോപിനാഥ് മുതുകാട് എന്നിവർ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്.
കുട്ടികൾക്കുള്ള മെസ്സേജാണ് പടം.
പടം അടിപൊളി പടമാണ്. കേരളം മൊത്തം ഓടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നല്ല സിനിമ, അടിപൊളി സിനിമ. എല്ലാവരും കാണണം. എല്ലാ കിഡ്സൊക്കെ കാണണം. എല്ലാ കുട്ടികളും പാരൻസും എല്ലാവരും കാണണം.
ആ, നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് കാണാം.
വളരെ നന്നായിട്ടുണ്ട്. പിന്നെ പണ്ട് ഇങ്ങനത്തെ കുട്ടികളെ പിന്നെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുക. ഇപ്പോഴത്തെ ഇതൊരു രോഗമാണ്. അതിന് കെയർ നല്ല അമ്മേൻ്റെ അച്ഛൻ്റെ സ്നേഹം ആ കുട്ടിക്ക് കിട്ടുന്നില്ല. ആ മുതുകാട് സാറ് നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ആട് ജീവിതത്തിനെക്കാട്ടും രസമുണ്ട്.
ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിറന്നു വീണ ലോകമല്ല ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ലോകം. ഇനി വരാൻ പോകുന്നത് നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറത്തെ ഒരു ലോകത്തേക്കാണ്. നമ്മളൊക്കെ കമ്പ്യൂട്ടർ യുഗമെന്ന് പറഞ്ഞാൽ യുഗം മാറി AIയുടെ കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ ഒരു സിനിമയിലൂടെ പറയുന്നത് ഫ്യൂച്ചറിസ്റ്റിക്കായി വരുന്ന ലോകം, AIയുടെ സ്വാധീനം ഏതൊക്കെ രീതിയിൽ നമ്മുടെ കുഞ്ഞുമക്കളിലും അത് തൊട്ട് മുതിർന്നവരിലുമൊക്കെ ഏതൊക്കെ രീതിയിലേക്ക് വരാമെന്നതിൻ്റെ ചൂണ്ടുപലകയാണ് മോണിക്ക ഒരു AI.